ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ട് അത് കൂടുതൽ ആളുകൾക്ക് എങ്ങനെയാണ് ടോപ്പൊക്കെ തയ്ച്ചെടുക്കാമെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. ഞാനുണ്ടല്ലോ 300 രൂപയ്ക്ക് മേലേക്ക് തയ്ക്കാനുള്ള തുണിയും അതിൻ്റെ ലൈനിങ്ങും കൂടിയിട്ടാണ് കേട്ടോ 300 രൂപയിൽ ഒപ്പിച്ചത്. ആ ഒരു 300 രൂപയ്ക്ക് വാങ്ങിച്ച തുണി വെച്ചിട്ട് 3 പേർക്ക് ടോപ്പ് തയ്ക്കുന്നുണ്ട്. അതായത് എനിക്കും നമ്മുടെ 2 മക്കൾക്കും കൂടിയിട്ടാണ് കേട്ടോ തയ്ക്കുന്നത്. അപ്പോൾ വലിയ മക്കളാണെന്നുണ്ടെങ്കിൽ 2 ടോപ്പ് തയ്ക്കാനേ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ മക്കൾ ചെറുതായ കാരണം 2 ടോപ്പ് എനിക്ക് കൂടുതൽ കിട്ടിയത്. അപ്പോൾ ഇതുപോലെ എങ്ങനെയാണ് നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ മെറ്റീരിയൽ എടുത്തിട്ട് നമുക്ക് തയ്ക്കാമെന്നൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നതും കാണിക്കുന്നതും. ടോപ്പ് തയ്ക്കാനുള്ള നല്ല മെറ്റീരിയൽ ഞാൻ 2.5 മീറ്ററും അതുപോലെ അതിൻ്റെ ഉള്ളിലേക്കുള്ള ലൈനിങ് 2 മീറ്ററാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു തുണി വെച്ചിട്ട് നമ്മൾ വലിയ ചുരിദാറല്ല കേട്ടോ, ചുരിദാറിൻ്റെ ടോപ്പുണ്ടല്ലോ അതല്ല തയ്ച്ചെടുക്കുന്നത്. നമ്മുടെ ജീൻസിൻ്റെയും മിഡിയുടെയും ഒക്കെ കൂടെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ വലിയവർക്കൊക്കെ ടോപ്പ് തയ്ക്കണമെന്നുണ്ടെങ്കിൽ 1.5 മീറ്റർ തുണിയെങ്കിലും വേണം. അത്യാവശ്യം ആ ഒരു വയറിൻ്റെ ആ ഭാഗം കണ്ടിട്ടുള്ള ആ ഒരു ഇറക്കിലൊക്കെ തയ്ക്കുകയാണെങ്കിൽ തന്നെ. പിന്നെ നമ്മൾ തയ്ക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിറക്കം കൂടി വരുന്നുണ്ടല്ലോ, അത് കാരണമാണ് 1.5 മീറ്റർ എടുക്കുന്നത്. ഇല്ല ചെറിയ കൈയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 1 മീറ്റർ തുണിയൊക്കെ മതിയാവും കേട്ടോ, വീതിയുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ബാക്കി നമ്മൾ 1.5 മീറ്റർ എടുത്തിട്ട് ബാക്കി വന്നിട്ടുള്ള ആ ഒരു മീറ്റർ തുണി കൊണ്ടാണ് മക്കൾക്ക് തയ്ക്കുന്നത്. അതുപോലെ ലൈനിങ് നമ്മൾ നിർത്തി വെച്ചിട്ട് ആദ്യത്തെ ഒരു വലിയ ടോപ്പ് വെട്ടിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള ആ ഒരു തുണി നിന്നിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു മെറ്റീരിയലിൻ്റെ മുഴുവനായിട്ടുള്ള ആ ഒരു ഭാഗവും അതിൻ്റെ അളവും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗം പെട്ടെന്ന് ഡിലീറ്റായി പോയ കാരണമാണ് കേട്ടോ അതിവിടെ കാണിക്കാൻ പറ്റാഞ്ഞത്. 3 ടോപ്പ് നമ്മൾ തയ്ച്ചെടുക്കുന്നുണ്ട്. അതിൽ ഞാനിവിടെ 2 ചെറിയ ടോപ്പുകൾ തയ്ക്കുന്ന ഭാഗങ്ങളാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ടോപ്പിൻ്റെ മേൽവശത്തെ തുണിയും ലൈനിങ്ങും തമ്മിൽ നമ്മൾ കൂട്ടി തയ്ച്ചെടുത്തതിൻ്റെ ശേഷം സൈഡ് വശത്ത് കൂടുതലായിട്ട് നിൽക്കുന്ന ആ ഒരു തുണികളൊക്കെ നമ്മൾ വെട്ടി മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം 2 ടോപ്പിൻ്റെയും ബാക്ക് കഴുത്ത് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് കഴുത്ത് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് അടിച്ചു മറയ്ക്കുന്നത്. ക്രോസ് പീസിൻ്റെ വീതി നമുക്ക് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അത് നമുക്ക് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചിട്ട് വീതി കുറവിൽ മടക്കാനാണെന്നുണ്ടെങ്കിൽ 1 ഇഞ്ചോളം എടുത്താൽ മതി. കുറച്ച് വീതിയിൽ മടക്കാനാണെങ്കിൽ 1.5 ഇഞ്ച് വീതിയിലെടുക്കാം. ക്രോസ് പീസുകൾ തമ്മിൽ കൂട്ടി തയ്ച്ചെടുത്തതിൻ്റെ ശേഷം 2 ടോപ്പിൻ്റെയും ബാക്ക് കഴുത്ത് നമുക്ക് തയ്ച്ചെടുക്കാം. നമ്മൾ ബ്ലൗസിനൊക്കെ തയ്ക്കണ പോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു ടോപ്പിൻ്റെയും ബാക്ക് കഴുത്ത് നമ്മൾ തയ്ച്ചെടുക്കുന്നത്.
ടോപ്പിൻ്റെ ഫ്രണ്ട് കഴുത്ത് നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്തതിൻ്റെ ശേഷമാണ് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കഴുത്തുകൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ടോപ്പിന് വേണ്ട കഴുത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത് 2.5 ഇഞ്ചിൽ കഴുത്തിൻ്റെ വീതിയും 4.5 ഇഞ്ചിൽ കഴുത്തിൻ്റെ ഇറക്കും എടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെ രണ്ടാമതൊരു ടോപ്പും കൂടി തയ്ക്കുന്നുണ്ടല്ലോ, അതിൻ്റെ കഴുത്തിൻ്റെ വീതി എടുത്തിട്ടുള്ളത് 3 ഇഞ്ചും കഴുത്തിൻ്റെ ഇറക്ക് 5.5 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ടോപ്പിൻ്റെ സൈസിനനുസരിച്ചിട്ട് കഴുത്തിൻ്റെ വികാസവും അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഇറക്കിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. ഇനി നമുക്കിതിൽ വരച്ച് വെച്ചിട്ടുള്ള ആ ഒരു വീനക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ലൈനിങ് തുണിയിലേക്ക് ആ ഒരു കഴുത്തിനെ വെച്ചിട്ട് ആദ്യം തയ്ച്ചെടുക്കാം. തയ്ച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്യാൻവാസിൻ്റെ തെറ്റത്തുകൂടെ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് തേച്ചെടുക്കുക കേട്ടോ. ഏതാ എളുപ്പമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യുക. അതിനുശേഷം നമുക്കതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ ഉള്ളിലോട്ട് മടക്കി തയ്ച്ചെടുക്കണം. മൂന്ന് ടോപ്പിൻ്റെയും നെക്ക് വരുന്നത് വീനെക്ക് തന്നെയാണ് കേട്ടോ. വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, സെയിം ആയിട്ട് തന്നെയാണ് തയ്ക്കുന്നത്. കൈയിൻ്റെ ഇതിൽ മാത്രമാണ് ചെറിയ മാറ്റം. നമ്മൾ വലിയ ടോപ്പ് തയ്ച്ചതിന് കൈ ഇറക്കുള്ളത് വെച്ചിട്ടുണ്ട്. ചെറിയ ടോപ്പിന് ചെറിയ കൈയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചെറിയ രീതിക്കൊക്കെ തയ്ക്കാൻ അറിയുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ തുണി അധികം റേറ്റിൻ്റെ അല്ലാണ്ട് ഏറ്റവും കുറവിൻ്റെയൊക്കെ തുണി വാങ്ങിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ടോപ്പുകൾ സിമ്പിളായി തയ്ച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഒരു പ്രോഗ്രാം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പോവില്ലല്ലോ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഇടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് റേറ്റൊന്നും കൊടുത്ത് വാങ്ങിക്കാനുള്ള മാർഗ്ഗമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിഷ്ടമുള്ള മോഡലിൽ വേണമെങ്കിലും തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ, ഇതുപോലെ മെറ്റീരിയൽ എടുക്കുകയാണെങ്കിൽ തന്നെ. ചെറിയ രീതിയിലൊരു ബിസിനസ് ചെയ്യാനാണെങ്കിലും ഉണ്ടല്ലോ, ഇതുപോലെ മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ടുള്ള ടോപ്പുകളൊക്കെ നമുക്ക് തയ്ച്ചെടുക്കാം. അതൊന്ന് സെയിൽ ചെയ്തെടുക്കുകയാണെങ്കിലും നമുക്ക് ചെറിയ രീതിയിൽ നല്ലൊരു വരുമാനം കണ്ടെത്താനുള്ളൊരു മാർഗം കൂടിയിട്ടാണ് കേട്ടോ. ടോപ്പ് തയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ള ആ ഒരു പ്രിൻ്റ് തുണി ഉണ്ടല്ലോ, അതും ക്രേപ്പിൽ പെട്ടിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ അതിൻ്റെ ലൈനിങ്ങും നമ്മൾ ഇതിലേക്ക് ക്രേപ്പ് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന ടൈപ്പായ കാരണം കോട്ടൺ തുണി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും നല്ലത് ഇതേ മെറ്റീരിയൽ വെച്ചിട്ട് തയ്ച്ചെടുക്കുന്നത് തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഇടണ സമയത്തായാലും നല്ല ഭംഗിയിൽ ആ ഒരു ടോപ്പ് നിൽക്കും. അല്ലെങ്കിൽ കോട്ടൻ്റെ തുണിയൊക്കെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ആ ഒരു മേലത്തെ തുണി കുറച്ചിങ്ങനെ ഇഴുകിയും കിടക്കും, അടിയിൽ നിൽക്കുന്ന ആ ഒരു കോട്ടൻ്റെ തുണിയുണ്ടല്ലോ അതാകെ പൊന്തിയിട്ടൊക്കെ നിൽക്കും. അപ്പം അതിന് നല്ലത് ഇതുപോലെയുള്ള തുണികൾ വെച്ചിട്ട് തയ്ച്ചെടുക്കുന്നത് തന്നെയാണ്. നമ്മളെടുത്തിട്ടുള്ള ഈ ഒരു മെറ്റീരിയലിന് മീറ്ററിന് 90 രൂപയാണ് കേട്ടോ.
അപ്പം അത് നമ്മൾ 2.5 മീറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. കൂടെ ലൈനിങ് 2 മീറ്ററും. അങ്ങനെയാണ് നമുക്ക് 300 രൂപയ്ക്ക് ഈ ഒരു മെറ്റീരിയൽ കിട്ടിയത്. കുറവിൻ്റെ മെറ്റീരിയൽ ആണെങ്കിലും കൂടിയിട്ട് നമ്മൾ ഇതുപോലെയുള്ള തുണികൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഏറ്റവും കുറവിൻ്റെ തുണി വാങ്ങിക്കുകയും ചെയ്യരുത്. എന്നാൽ ഏറ്റവും വില കൂടുതലല്ല, ഏറ്റവും വില കുറവല്ല, അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന തരത്തിൽ വാങ്ങിക്കുക. പിന്നെ എപ്പോഴും വാങ്ങിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുണിക്കൊക്കെ ഭയങ്കര വില കുറവാന്ന് പറഞ്ഞിട്ട് ഏറ്റവും താഴെ നിൽക്കുന്ന കടകളിൽ നിന്നിട്ട് വാങ്ങിക്കാതിരിക്കുക കേട്ടോ. അപ്പം അത് ഏറ്റവും കുറവുണ്ടെന്ന് പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഈടും അതുപോലെ തന്നെ കുറവായിരിക്കും. നമ്മൾ ഒറ്റ പ്രാവശ്യം ഇട്ട് കേട്ടേ നമ്മൾ കഴുകി കഴിയുമ്പോൾ പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. ആകെ ഇങ്ങനെ തൊങ്ങ് പൊന്തിയ പോലെ ആയിട്ടുണ്ടാവും. എപ്പോഴും നമ്മൾ 10 രൂപ കൂടുതൽ കൊടുത്താലും ഇത്തിരി നല്ല ഷോപ്പിൽ നിന്നിട്ട് തുണികൾ മുറിച്ച് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഡ്രസ്സുകളിൽ ഏറ്റവും കൂടുതലും ഇതുപോലെ നമ്മൾ തുണി മുറിച്ച് വാങ്ങിച്ചിട്ട് തയ്ച്ചിട്ടുള്ളതാണ്. അപ്പം അത് കാരണമാണ് ഇത്രയും കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നത്. നമ്മൾ പല സ്ഥലത്ത് നിന്നിട്ടും ഇതുപോലെ തന്നെ കുറവിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. പക്ഷേ ഒറ്റ തവണയ്ക്ക് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ വട്ടം ഇടുമ്പോൾ ഉണ്ടല്ലോ ഏറ്റവും പഴയ ഒരു ടോപ്പ് എടുത്തിട്ട ഒരു ലുക്കായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോഴൊക്കെ എടുക്കണ തുണികളുണ്ടല്ലോ, അത് നമ്മുടെ തൃശ്ശൂരുള്ള ഏറ്റവും നല്ല ഷോപ്പിൽ നിന്നിട്ട് തന്നെയാണ് കേട്ടോ ഇതുപോലെ മുറിച്ചെടുക്കുന്ന മെറ്റീരിയൽ വാങ്ങിക്കാറ്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവാറില്ല. അത്യാവശ്യം നല്ല തുണികൾ തന്നെയാണ് കിട്ടാറ്. നമ്മുടെ ടോപ്പിൽ കൈയൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ചെറിയൊരു കൈ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. തുണി നമുക്ക് ഒരുപാട് കൂടുതലായിട്ട് വേസ്റ്റ് വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ചെറിയ കൈ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ താഴത്തെ ആ ഒരു ലൈനിങ് മടക്കി തയ്ക്കണം. പിന്നെ നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ തുണിയിലും അടിവശം മടക്കി തയ്ക്കണം. ഇനി നമുക്കിതിനെ മൊത്തത്തിലൊന്ന് ഷേപ്പ് വരച്ച് ഒന്ന് കറക്റ്റാക്കിയിട്ട് എടുക്കും വേണം. നമ്മുടെ ടോപ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതേ രീതിക്ക് തന്നെ നമ്മുടെ വേറൊരു ടോപ്പുള്ളതും കൂടി ചെയ്തെടുക്കണം. നമ്മുടെ ടോപ്പിൻ്റെ തയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തയ്ക്കൽ കഴിഞ്ഞപ്പോൾ നമ്മുടെ ടോപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബ്ലാക്ക് കളറിൽ ഈ ഒരു ലീഫിൻ്റെ ഡിസൈനായ കാരണം തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. പിന്നെ ഈ ഒരു ലീഫിൻ്റെ ഉള്ളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു ബ്ലാക്ക് കളറിൻ്റെ ഷെയ്ഡും കൂടി പോകുന്നുണ്ട്. അതാണ് കേട്ടോ ഇതിന് ഇത്രയും ഭംഗി. അങ്ങനെ നമ്മുടെ 3 ടോപ്പും ദേ കംപ്ലീറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 3 ടോപ്പിനും ഒരുമിച്ച് വെച്ചിട്ട് നോക്കാം കേട്ടോ എങ്ങനെയുണ്ട് നമ്മൾ തയ്ച്ചതെന്ന്. നമ്മുടെ ടോപ്പുകളെല്ലാം നമുക്ക് നല്ല വശമാക്കിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പുകളെല്ലാം നമ്മൾ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം ഒരേപോലെ ആയ കാരണം തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സെയിമായിട്ട് നമ്മളിതുപോലെ തന്നെ പുറത്തേക്ക് ഒരു പരിപാടിക്കൊക്കെ ഇട്ട് പോകുമ്പോഴായാലും എല്ലാവരും നമ്മളൊരു പ്രത്യേകത ഒരു നോട്ടായിരിക്കും കേട്ടോ, അത് ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാവർക്കും ചേരുന്ന ഒരു കളറും കൂടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ആ ഒരു ടോപ്പ് ഇട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ടോപ്പ് പാവാടയുടെ കൂടെയോ അല്ലാന്നുണ്ടെങ്കിൽ ജീൻസിൻ്റെ കൂടെയോ അങ്ങനെ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഇട്ടിട്ട് പോവാം. പിന്നെ നമുക്ക് കുറച്ച് തടിയുള്ളവരൊക്കെ ആണെങ്കിൽ തന്നെ ഇതുപോലെയുള്ള മെറ്റീരിയൽ വെച്ച് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നും എടുത്ത് തോന്നിക്കില്ല കേട്ടോ. എന്നാലും കുറച്ചൊന്ന് ഒതുക്കണ്ടാവും നമ്മുടെ ഡ്രസ്സ് ഇടുന്ന സമയത്ത്. ചില മെറ്റീരിയൽ വെച്ചിട്ടേ തയ്ച്ചെടുത്തിട്ടുള്ള ടോപ്പ് ഇടുമ്പോൾ നമ്മൾ ഭയങ്കര കംഫർട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ഒരു ടോപ്പ് ഇട്ടപ്പോൾ എനിക്കും ഞാൻ ഫുള്ളായിട്ട് ഓക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അതേ നമ്മുടെ മക്കളുടെ രണ്ടുപേരുടെയും ടോപ്പും കൂടിയിട്ടാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ നമ്മുടെ ഈ ഒരു ടോപ്പ് തയ്ച്ചത്? അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലും നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ, ക്രേപ്പിൻ്റെ ആയ കാരണം തന്നെ. ഇതേപോലത്തെ മെറ്റീരിയൽ എടുത്ത് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു വട്ടം ഇതുപോലെ എടുത്ത് തയ്ച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.